ബാൾസത്തിന് ഫുൾ സൺലൈറ്റ് ആവശ്യമില്ല, ഭാഗികമായ സൂര്യപ്രകാശം ആവശ്യമുള്ളൂ. അതുപോലെ വെള്ളം അത് ആവശ്യത്തിന് മാത്രം മതി. ഇതിൻ്റെ തണ്ടുകൾ മഷിത്തണ്ട് പോലെ വളരെ സെൻസിറ്റീവാണ്. വെള്ളം അധികമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടി ചീഞ്ഞു പോവും. വേനൽക്കാലത്തൊക്കെ നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. കാരണം വെള്ളം കുറഞ്ഞാലും അത് ഈ ചെടി വാടി നിൽക്കുന്നത് കാണാം. അല്ലാത്ത സമയത്ത് മണ്ണിൻ്റെ ഉണക്കം നോക്കിയിട്ട് മാത്രം വാട്ടറിങ് ചെയ്യുക. പിന്നെ വെള്ളം കെട്ടിക്കെടുക്കാത്ത ടൈപ്പ് വെൽ ഡ്രെയിൻഡ് സോയിലായിരിക്കണം നമ്മൾ ബാൾസം വളർത്തേണ്ടത്. കുറച്ച് മണ്ണും മണലും ചാണകപ്പൊടിയും എല്ലുപൊടിയും മാത്രം മതി പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട്. പിന്നെ ഇത് വളർന്നു വരുന്ന സമയത്ത് പൂക്കൾ ഉണ്ടാവാനായിട്ട് പ്രത്യേകം വളപ്രയോഗമൊന്നും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. കിച്ചണിൽ നിന്ന് തന്നെ കിട്ടുന്ന ഓണിയൻ പീൽ, ബനാന പീൽ, മുട്ടയുടെ തോട്, ചായലയുടെ വേസ്റ്റ് ഇതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് വലുപ്പത്തിൽ ബ്രൈറ്റ് ആയിട്ടുള്ള പൂക്കൾ ഉണ്ടാവാനായിട്ടൊരു ടിപ്പ് പറഞ്ഞു തരാം. ചെടി നല്ലപോലെ വളർന്ന് പൂക്കളൊക്കെ ഉണ്ടാവുന്നതിന് തൊട്ട് മുന്നായിട്ട് എപ്സം സോൾട്ട്